അന്തിക്കടത്തോലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ് അന്തിക്കടപ്പോറത്തോരോലക്കൂടെ എഴുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ് ഞാനല്ല പറം വാഴണ തുറയൻ അങ്ങേ കടലിൽ പള്ളിയോർന്നാൽ മൂപ്പർ പോണതാണ് അന്തിക്കടപ്പുറത്തൊരു ഓലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ് മരനീരും മോന്നിനടക്കണജന്മാനത്തെ പൊന്നരയൻ മരനീരും മോന്നിനടക്കണജമാനത്തെ പൊന്നരയൻ ീട്ടിൻ തുപ്പിയതാണേ തുറമണലെല്ലാം പൊന്നാകൂലേ മനത്തെറയിൽ മലവീഷണ കാണൂല്ലേ മനത്തെ നിറക്കണ കൂടുതൽ നീനാണെങ്കിൽ പിഴയ്ക്കൂല്ലേ നീനാണെങ്കിൽ പിഴയ്ക്കൂലേ അന്തിക്കടപ്പൊറത്തോരോല കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാണ് ആരാണ് ஞானல்ல பாருந்தல்ல திறகளல்ல செம்மானம் வாழன துறையரையன் அங்கே கடலில் பள்ளியுறங்க மூப்பரு போனதா കടലിന കരയേഴിലമ്പാലായിരം വിരിയൂലേ ആയിരം കണ്ടു മുരളൂലേ കടലിന കരയേഴിലമ്പാലുവിരിയൂലേ ആയിരം കണ്ടു മുരളൂലേ അഞ്ഞാഴിത്തെ അക്കരയിക്കരയോടിയൊഴുകുന്നൊരോടി വള്ളം ഒരുങ്ങൂലേ മിന്നും വലയിലെ ചുറ്റിയിൽ തിരി മുട്ടുകിടന്നു തള്ളങ്ങൂലേ അക്കരയിക്കരയോടി ഒഴുകുന്നൊരോടി വള്ളം ഒരുങ്ങൂലേ മിന്നും വലയിലെ ചുറ്റിയിൽ തിരി ി മുത്തുകിടന്നുളങ്ങൂല് മുത്തുകിടന്നുളങ്ങൂലേ മുത്തുകിടന്നുങ്ങൂലേ അന്തിക്കടപ്പോറത്തോരോല കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണത് ആരാൾ ആരാള് ഞാനെല്ലപ്പാരും നല്ല തിരകളല്ല ജന്മാനം വാടണ തുറയരൻ അങ്ങേക്കട കടലിൻ അക്കര ിടാ വരുന്നത് കണ്ട് മല കൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകൾ അലറിത്തരുകിട മേളമടിച്ച് മുഴക്കും നേരം ചാകര വന്ന കണക്ക് മണപ്പുറം ആകത്ത് മികി കടലിൻ കുട്ടികളക്കരെ ണക്കൊരു കൊച്ചുകിടാത്തൊടിച്ചു വരുന്നത് കണ്ട് കൂട്ടണ താളത്തുമ്പികളായി വിളിക്കേ പറയ ചെണ്ടകൾ അരറിത്തരികിടമേളിച്ചു മുഴക്കുന്നേരം ചാകര വന്ന കണക്ക് മണക്കുറമാകെ തിട കേട്ടേ ും കണ്ടേ അവനവൻ ഇന്ന് കലമ്പിയ നേരത്തെ കിനാവിലൊരമ്പിളി വള്ളമിറങ്ങിയൊരുങ്ങിയനങ്ങിയനമ്പിയ കമ്പടി കൂടാനത്തിലും ഇറ്റിലും ആടംമാനത്തോണികൾ ഒഴുകി ഉറഞ്ഞു കൊടുമ്പിരി കണ്ടൊരു താളത്തരി കിടതി മൃതക്കൈ കളിൽ ഇന്നൊരു തുടുകുളി മേലത്തായം വകയുടെ ചമ്പട മുറുകി കണ്ണാലികളുടെ ഗാലി തട്ടകളിടയിടയിളകി തുടലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോ തിക്കരി നല്ലതുപാടി തുറകളിൽ ഇന്നൊരു തുടികുളി മേലത്തായം വകയുടെ കന്നാലികളുടെ കണ്ണാലുകളുടെ ഗാലി തട്ടകളിടയിടയിളകി തുടലുകൾ ഒഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോ തിക്കരി നല്ലതുപാടി കണ്ടട് വലയട് പറയുട വടവടെ മുടികളിൽ അലയുടെ തകലടി മുറുകി Gracias. <coughs>